യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്ത നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. ദൈവ വചനത്തെ കൂടുതൽ ഗ്രഹിപ്പാനും അതേപോലെ തന്നെ ആത്മീയമായ പോരാട്ടത്തിൽ നമുക്ക് സധൈര്യം മുന്നോട്ടു പോകുവാനും ദൈവത്തിന്റെ ആത്മാവിന്റെ നടത്തിപ്പുകളെക്കുറിച്ച് നമുക്ക് നന്നായി ഗ്രഹിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഞാൻ ഈ വചന പ്രഭാഷണങ്ങളിലൂടെയൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയതായ ആ വലിയ ആത്മീക നന്മകളെ കാണുകയും ഈ ഭൂമിയിൽ നമ്മൾ നേരിടുന്നതായ പ്രശ്നങ്ങളുടെ നടുവിൽ അവയെ എങ്ങനെ ദൈവഹിതപ്രകാരം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. അതിന് ഉതകുന്നതായ വാക്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ ഇതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ, പ്രോഗ്രാമുകൾ നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ ഗ്രഹിപ്പാൻ സാധിക്കും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ ചിന്തിക്കുന്നത് ആത്മാവിലുള്ള പ്രാർത്ഥനയുടെ വിവിധ വശങ്ങൾ എന്നുള്ളതായ വിഷയമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചത് ഇന്റർസെഷൻ ആൻഡ് വർഷിപ്പ്, ദൈവത്തിന് മുമ്പാകെ ആത്മാവിൽ നമ്മൾ മധ്യസ്ഥതയുടെ പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ ആരാധനയും ദൈവത്തിന് അർപ്പിക്കണം എന്നുള്ളതാണ്. ഇത് ആത്മാവിനാൽ നമ്മളിൽ സംഭവിക്കുന്നതായൊരു കാര്യമാണ്. ദൈവം തന്റെ ആത്മാവിനാൽ നമ്മളോട് പറയുന്നു, നമ്മൾ ചില വ്യക്തികൾക്ക് വേണ്ടി, ചില രാജ്യങ്ങൾക്ക് വേണ്ടി, ചില പ്രത്യേക സ്ഥലങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണമെന്നുള്ളത്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവരായ നിങ്ങൾക്ക് ഇങ്ങനെ ചില അനുഭവങ്ങളുണ്ടാകാം. ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ചോദിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരു പ്രശ്നവും അവർക്കില്ല, ഏതെങ്കിലും പ്രെയർ റിക്വസ്റ്റോ ഒന്നും അവർ ഉന്നയിക്കുന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്? ഇത് പലരുടെയും ഒരു സംശയമാണ്. പക്ഷെ നമ്മൾ അതൊന്നും നോക്കാതെ ദൈവം എന്താണോ നമ്മോട് പറയുന്നത് അതിനനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം ദൈവത്തിന് നടപ്പിലാക്കുവാൻ സാധിക്കും. ഇതാണ് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് സംസാരിച്ചിരുന്നല്ലോ, ഈ ഭൂമിയിൽ ദൈവം എന്തെങ്കിലും തനിച്ചല്ല ചെയ്യുന്നത്, മറിച്ച് അവൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ പ്രാർത്ഥനയെ അവൻ ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് നമുക്ക് വ്യക്തമായി വിശുദ്ധ ബൈബിളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്, ഭക്തന്മാരുടെ പ്രാർത്ഥന യഹോവയ്ക്ക് വിലയേറിയതാകുന്നു, വിലയേറിയതാകുന്നു എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ് ദൈവം എന്തെങ്കിലും ചെയ്യുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ യാതൊരു മടുപ്പും നമ്മൾ ഉള്ളവരായിരിക്കരുത്. ലൂക്കോസ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, മടുത്തു പോകാതെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ ബുദ്ധിയുടെ ആ പ്രാർത്ഥനയിൽ നിന്ന് മാറി ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കും. അങ്ങനെ ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ആരാധനയിലേക്ക് മുന്നോട്ട് പോകും. എന്തുകൊണ്ട് ആരാധനയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥനയിലൂടെ നമ്മൾ ഉറപ്പ് പ്രാപിക്കുന്നു. അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ നമ്മൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി ഗ്രാൻഡഡ് ആണ്, അത് ലഭിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത, അപ്പോസ്തലന്മാരെ പൗലോസും ശീലാസിനെയും അന്നത്തെ ഗവൺമെന്റ് അവരെ പിടിച്ച് ജയിലിലാക്കി. ആ ജയിലിലാക്കി എന്ന് മാത്രമല്ല, അവരുടെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടു. അവർക്ക് ദൈവത്തെ ആരാധിക്കാനോ സ്തുതിക്കുവാനോ കഴിയാതെ വണ്ണം അവരുടെ കൈയും കാലും ബന്ധിക്കപ്പെട്ടു. പക്ഷേ അവരുടെ നാവിന് ബന്ധനമില്ലായിരുന്നു. അവർ ദൈവത്തെ നാവ് കൊണ്ട് സ്തുതിക്കുവാൻ ആരംഭിച്ചു. അവിടെ പറഞ്ഞിരിക്കുന്നത്, they began to worship and praise the Lord. ദൈവത്തെ അവർ ആരാധിക്കുവാനും സ്തുതിക്കുവാനും തുടങ്ങി. നമ്മളായിരുന്നെങ്കിൽ അവിടെ ഇപ്രകാരം എഴുതിയതിനെയും അവർ കരഞ്ഞുകൊണ്ടിരുന്നു, അവർ വിഷമിച്ചുകൊണ്ടിരുന്നു. അവർ ആ ജയിലിൽ കിടക്കുമ്പോഴേ ആ ജയിലിൽ നിന്ന് പുറത്തിറക്കുവാൻ വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. നോ, അവരങ്ങനെയല്ല ചെയ്തത്. മറിച്ച് അവർ ജയിലിൽ കടന്നുപോയപ്പോഴും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരോട് ചില കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഏറ്റവും പ്രധാനമായിട്ട് അപ്പോസ്തലന്മാരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് ഇങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, നിങ്ങൾ ഈ ഒരു അനുഭവത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യണം. കാരണം ഈ ഒരു ജയിലിന്റെ പശ്ചാത്തലത്തിൽ ദൈവം ചില പ്രത്യേക പ്രവൃത്തികൾ, ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്ന ചില പ്രവൃത്തികൾ ദൈവം ചെയ്യാൻ പോകുകയാണ്. ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒരുപക്ഷെ ഇതേപോലെയുള്ള സമാനമായിട്ടുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടാകാം. അക്ഷരികമായ ഒരു ജയിലല്ലായിരിക്കാം, പക്ഷെ നാലുപാടും നമ്മെ കെട്ടിയടച്ചതായ അനുഭവത്തിൽ എങ്ങോട്ടും മുന്നോട്ട് പോകാൻ കഴിയാത്തതായ അവസ്ഥയിലേക്ക് ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നാം ചെവി കൊടുത്താൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയും, ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതായ ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതിയോട്, ദൈവത്തിന്റെ ഹിതത്തോട് നമ്മൾ ചേർന്നിരുന്നാൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പൗലോസും ശീലാസും ദൈവത്തെ ആരാധിക്കുവാൻ, പാടി മഹത്വപ്പെടുത്തുവാൻ ഇടയായി തീർന്നത്. നോക്കൂ, ദൈവം അവരുടെ ആ സ്തുതി ആരാധനയെ ഉപയോഗിക്കാൻ തുടങ്ങി. എപ്പോഴും ദൈവം അങ്ങനെ ചെയ്യുന്നത്. ചിലയിടത്ത് ദൈവം നമ്മുടെ പ്രാർത്ഥനയെ ഉപയോഗിക്കും, ചിലയിടത്ത് ദൈവം നമ്മളുടെ സ്തുതി സ്തോത്രങ്ങളെ ഉപയോഗിക്കും.
ചിലയിടത്ത് ദൈവം നമ്മളുടെ നടത്തങ്ങളെ ഉപയോഗിക്കും, നമ്മുടെ സമർപ്പണത്തെ ഉപയോഗിക്കും. ഇതെല്ലാം നമുക്ക് വിശുദ്ധ ബൈബിളിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇതിലെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിന്റെ ആത്മാവിന്റെ നിയോഗത്താൽ നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതേ കലങ്ങി മറിയുന്ന യോർദാന് മുന്നിലേക്ക് കടന്നു വന്നപ്പോൾ ദൈവം അവരോട് പറയുന്ന കാര്യം, പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ അവർ പെട്ടകം ചുമന്നുകൊണ്ട് യോർദാന്റെ വെള്ളത്തിൽ ചവിട്ടി നിൽക്കണമെന്നുള്ളതാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് ഈ പുരോഹിതന്മാർക്ക് കൺസേൺ എടുക്കേണ്ട കാര്യമല്ല. മറിച്ച് പറഞ്ഞത് ദൈവമാണെങ്കിൽ ദൈവത്തിന് അതിന്റെ പുറകിൽ ഒരു ഉദ്ദേശമുണ്ട്. വിളിച്ചത് ദൈവമാണോ, ആ വിളിയുടെ പുറകിൽ ഒരു ഉദ്ദേശമുണ്ട്. ദൈവം നമ്മളോട് തന്റെ ആത്മാവിനാൽ ചില പ്രേരണകൾ നമുക്ക് നൽകുമ്പോൾ അതിന്റെ പുറകിൽ ദൈവത്തിന് വലിയ ഉദ്ദേശമുണ്ട്. എനിക്കറിയാം ഞാൻ ഇന്നൊരു പുതിയ വിഷയം എടുക്കേണ്ടതാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസത്തെ മെസ്സേജിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് സംസാരിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതായ വാക്യം എന്തായിരുന്നു? റോമർ 8:26-27. അതിൽ 27-ാമത്തെ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കുകയാണ്. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്തതുകൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. നോക്കണേ, ദൈവത്തിന്റെ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്യുന്നു. നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത അതിലൊക്കെ ദൈവഹിതമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മുടെ ഹിതത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ഹിതത്തിന് പ്രാധാന്യം കൊടുത്താൽ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന ദൈവം ഇച്ഛിക്കുന്ന ദൈവഹിതപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയാവുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ അപ്രകാരമുള്ള പ്രാർത്ഥനകൾക്ക് മറുപടിയുമില്ല. ദൈവം തീർച്ചയായിട്ടും പ്രാർത്ഥന കേൾക്കും. നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് എപ്പോഴാണ് പറയുന്നത്? സാധാരണയായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് ഒരു മറുപടി ദൈവം നമുക്ക് വെളിപ്പെടുത്തുമ്പോൾ മാത്രമാണ് നമ്മൾ പറയുന്നത്, യെസ്, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എത്ര പേർക്ക് പറയാൻ സാധിക്കും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു? പക്ഷേ ആ പ്രാർത്ഥന ദൈവഹിതപ്രകാരമാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ രണ്ടുപേർ ഭൂമിയിൽ ഒന്നിക്കുന്ന ഐക്യതയോടെ ഒരേ മനസ്സോടുകൂടെ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന്, അതിന്റെ അർത്ഥം ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥന എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ധാരാളം വിഷയങ്ങൾ കാണും. നിങ്ങളുടെ വീട് സംബന്ധിച്ചോ മക്കളെ സംബന്ധിച്ചോ അല്ല നിങ്ങളുടെ ജോലി സംബന്ധിച്ചോ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ചോ ഒക്കെ പ്രശ്നങ്ങളുണ്ടാകാം. ഇതൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയമാകാം. പക്ഷെ അവിടെയൊക്കെ നമുക്ക് ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുവാൻ സാധിക്കണം.
അവിടെ നിങ്ങൾ ഒരു പക്ഷേ എന്നോട് ചോദിക്കും, ബ്രദറെ, എങ്ങനെയാണ് ഞാൻ ദൈവഹിതം അറിയുന്നത്? എങ്ങനെയാണ് ദൈവഹിതം മനസ്സിലാക്കുന്നത്? ദൈവഹിതം എപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. അതേപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയുടെ പ്രോഗ്രഷനിലൂടെ, നമ്മുടെ പ്രാർത്ഥനയുടെ പുരോഗമനത്തിലൂടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹന്നയുടെ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. ഹന്നയുടെ പ്രാർത്ഥനയുടെ പുരോഗതിയിലാണ് ദൈവഹിതം ഇന്നതാണെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അതുവരെയും അവൾക്ക് ഈ ഒരു ആത്മീക പോരാട്ടം ഉണ്ടായിരുന്നു. ആത്മീക പോരാട്ടം എന്ന് പറയുന്നത് നമുക്ക് ഇൻവിസിബിളായ പ്രശ്നങ്ങൾ എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ സഭയിൽ നിന്ന് തന്നെ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ ഒരു കാരണവുമില്ലാതെ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മൾ നേരിടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, അത് നിങ്ങളുടെ മേലുള്ള ആത്മീക പോരാട്ടത്തിന്റെ ഭാഗമാണ്. പക്ഷെ നിങ്ങൾക്ക് അതിനെ ജയിക്കാൻ സാധിക്കും. അതിനെ എങ്ങനെ ജയിക്കാൻ സാധിക്കും? പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ജയിപ്പാൻ സാധിക്കും. ദൈവഹിതപ്രകാരം നിങ്ങൾക്ക് ജയിപ്പാൻ സാധിക്കും. ദൈവത്തെ കാത്തിരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ജയിപ്പാൻ സാധിക്കും. പ്രിസേവറൻസിലൂടെ, ദീർഘക്ഷമയിലൂടെ, ദീർഘസഹിഷ്ണുതയിലൂടെ, സഹിഷ്ണുതയിലൂടെ നിങ്ങൾക്ക് വിജയിപ്പാൻ സാധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആത്മാവിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന, ദൈവഹിതപ്രകാരം നമ്മൾ ആഗ്രഹിക്കുന്ന മറുപടി ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ദൈവഹിതമാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തിന്റെ ഹിതത്തിലേക്ക് അതിനെ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അവിടെ നമ്മൾ പിടിവാശിപ്പെടരുത്, മറിച്ച് ആ ദൈവത്തിന്റെ ഇഷ്ടത്തോട് നമുക്ക് ചേരുവാൻ കഴിയണം. ദൈവത്തിന്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ളൊരു സമർപ്പണത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുന്നതായ ദൈവമാണ്. ഒന്നിനും പ്രയാസപ്പെടേണ്ട, ഒന്നിനും സങ്കടപ്പെട്ടു പോകണ്ട. നീ ഇന്ന് കടന്നു പോകുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ നീ പതറേണ്ടത് ആവശ്യമില്ല. മറിച്ച് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉന്നതനായ ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ കരം ഈ ദിവസങ്ങൾ നിങ്ങൾ കാണാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ, ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ കടന്നു വരിക. ദൈവഹിതത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കുക. അല്ല, ദൈവഹിതം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ദൈവവചനം കേൾക്കുക. അല്ല, നിങ്ങൾ പ്രാർത്ഥനയിൽ തുടരുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവഹിതം അറിയുവാനും അതിനനുസരിച്ച് പ്രാർത്ഥിപ്പാനും കഴിയും. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം.
കർത്താവെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചിന്തിച്ച അതേ വേദഭാഗത്തിന്റെ തുടർച്ചയായിട്ടുള്ള ചില ചിന്തകളാണ് ഞങ്ങൾക്ക് ചിന്തിപ്പാൻ കഴിഞ്ഞത്. കർത്താവെ, ഞങ്ങൾ ഒന്നും മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് ധാരാളമായ പ്രശ്നങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ഇഷ്ടത്തെ മനസ്സിലാക്കുന്നത് വരെയും ദൈവം ഞങ്ങളെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ ഉപയോഗിക്കുമെന്നുള്ളത് ഇന്ന് പകൽ വളരെ തെളിവായി ഞങ്ങൾക്ക് ബോധ്യമായല്ലോ. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഈ ദിവസങ്ങളിൽ ആത്മീയമായ വലിയൊരു പുരോഗതി, പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ കൈവരിപ്പാൻ തക്കോണം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.